നമസ്കാരം, സ്പോട്ട് ലൈവിലേക്ക് സ്വാഗതം. Kerala ത്തെ നടുക്കിയ കളമശ്ശേരി സ്ഫോടന കേസും സിസ്റ്റർ ജോസ് മരിയ കൊലക്കേസും Alappuzhaയിലെ ദൃശ്യം മോഡൽ കൊലപാതകവും ജസ്ന തിരോധാനവുമാണ് സ്പോട്ട് ലൈവ് ഇന്ന് പരിശോധിക്കുന്നത്. Alappuzha പൂങ്കാവെന്ന ചെറിയ ഗ്രാമത്തെ നടുക്കിയ സംഭവമാണ് ദൃശ്യം മോഡൽ കൊലപാതകം. 60-കാരിയെ കൊലപ്പെടുത്തി മൃതദേഹം കുഴിച്ചിട്ടത് സ്വന്തം സഹോദരനാണ്. പൂങ്കാവ് സ്വദേശിനി റോസമ്മയെ കൊലപ്പെടുത്തിയ കേസിൽ സഹോദരൻ ബെന്നിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇരുവരും തമ്മിലുണ്ടായ തർക്കത്തിനിടെ ബെന്നി സഹോദരിയെ കൊലപ്പെടുത്തുകയും തുടർന്ന് ദൃശ്യം മോഡലിൽ മൃതദേഹം കുഴിച്ചു മൂടുകയുമായിരുന്നു. ശരണ്യ സ്നേഹജൻ ചേരുന്നുണ്ട് വാർത്തയുടെ ഏറ്റവും പുതിയ വിവരങ്ങളുമായി Alappuzhaയിൽ നിന്ന്. ശരണ്യ, ഏറെ നടുക്കത്തോടെയാണ് ഇന്നലെ ആ വാർത്ത Keralam കേട്ടത്. സ്വന്തം സഹോദരിയെ കൊലപ്പെടുത്തിയ ശേഷം ദൃശ്യം മോഡലിൽ മൃതദേഹം കുഴിച്ചു മൂടുന്നു. അതിനു പിന്നിലെ ഇരുവരും തമ്മിലുണ്ടായ തർക്കമാണ്. ഈ സഹോദരി രണ്ടാം വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നു. ഇതേ തുടർന്നുള്ള തർക്കമാണ് ഈ അരുംകൊലയിൽ കലാശിച്ചതെന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ടോ? അതിനപ്പുറം അതല്ലെങ്കിൽ അതിനപ്പുറം മറ്റെന്തെങ്കിലും കാരണമുണ്ടോ? എന്താണ് ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് നൽകുന്ന പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായ വിവരങ്ങൾ? ശരണ്യ.
ടോം, ഇന്നലെ നമ്മളെ ആകെ ഞെട്ടിച്ചൊരു കൊലപാതകം. അതായത് സഹോദരൻ സഹോദരിയെ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തുന്നു. പിന്നീട് ആരും അറിയാതെ വീടിനോട് ചേർന്ന് തന്നെ മറവ് ചെയ്തു എന്നുള്ളതാണ്. പിന്നീട് ഈ ആൾക്ക് തന്നെ താൻ പിടിക്കപ്പെടുമെന്നുള്ള ഒരു സൂചന ലഭ്യമാവുകയും ആത്മസംഘർഷം ഉണ്ടാവുകയും ചെയ്തപ്പോൾ സ്വന്തം സഹോദരന്റെ മകളോട് ചെന്ന ഈ വിവരം കുറ്റസമ്മതം എന്ന പോലെ പറയുകയുമായിരുന്നു. പിന്നീടാണ് നോർത്ത് പോലീസ് ഈ വിവരം, അതായത് ഈ സഹോദരന്റെ മകൾ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ കേസ് അന്വേഷിക്കുകയും ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തത്. തുടർന്ന് ബെന്നി എന്ന ആ വ്യക്തിയെ ചോദ്യം ചെയ്തപ്പോഴാണ് ഈ കൊലപാതകത്തിന്റെ ചുരുളഴിയുന്നത്. Alappuzha പൂങ്കാവ് സ്വദേശിയായ റോസമ്മയാണ് സഹോദരനാൽ ചുറ്റികയ്ക്ക് തലയ്ക്ക് അടിയേറ്റ് കൊല്ലപ്പെട്ടത്. ഈ സംഭവത്തിലേക്ക് നയിച്ച കാര്യങ്ങൾ പലതുണ്ട്. ഈ ഒരു മരണത്തിലേക്ക് നയിച്ച കാര്യം. കാരണം ഈ റോസമ്മയും ഒപ്പം തന്നെ റോസമ്മയുടെ സഹോദരനും താമസിക്കുന്നത് ഒരു രണ്ട് വീടുകളും അടുത്ത് തന്നെ ഒരു വേലിക്കെട്ടിന്റെ അതിര് മാത്രമാണ് ഉള്ളത്. അപ്പോ മിക്ക ദിവസങ്ങളിലും ഈ rosamma താമസിച്ചിരുന്നത് ഈ സഹോദരനോടൊപ്പമായിരുന്നു എന്നുള്ളതാണ്. അതായത് രണ്ട് ആൺമക്കൾ ഉണ്ടെങ്കിലും അവര് ഈ അമ്മയെ വേണ്ട രീതിയിൽ അത്തരത്തിലൊരു അമ്മയുമായി ഒരു വേണ്ട രീതിയിലുള്ള ഒരു ബന്ധമോ മറ്റ് സ്നേഹമോ ഒന്നും സൂക്ഷിച്ചിരുന്നില്ല എന്ന് വേണം നമുക്ക് പറയാൻ. അതുകൊണ്ട് തന്നെ സ്വന്തം സമയത്തിന്റെ മുക്കാൽ ഭാഗവും ചെലവിട്ടിരുന്നത് ഈ സഹോദരനായ, അതായത് ഇളയ സഹോദരനായ ബെന്നിയോടൊപ്പമാണ്. ഈ ബെന്നിയുടെ വീട്ടിൽ നിന്ന് തന്നെയാണ് റോസമ്മയെ കാണാതാവുകയും ചെയ്തത്. 17-നാണ് ഈ കൊല നടന്നത് എന്നുള്ളതാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇതിൽ ജീവിതത്തിൽ വലിയ ഏകാന്തത ഉണ്ടായപ്പോൾ അവർ മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചു. അതായത് ഹോം നേഴ്സായി ജോലി ചെയ്ത് പണമുണ്ടാക്കി കുടുംബത്തിലും സഹോദരനും ഒക്കെ കൊടുത്തിരുന്ന ഒരു സ്ത്രീയാണ്. അവർക്ക് ഒരു ഒറ്റപ്പെടൽ ജീവിതത്തിൽ തുടങ്ങിയപ്പോൾ അവർ മറ്റൊരു വിവാഹത്തിലേക്ക് മാട്രിമോണിയൽ വഴി ഒരു വിവാഹത്തിനായി അതിൽ രജിസ്റ്റർ ചെയ്യുകയും അങ്ങനെ ഇവർക്ക് കുട്ടനാട് സ്വദേശിയായ ഒരാളുമായി വിവാഹം ഉറപ്പിക്കുകയും ചെയ്തു. മെയ് 1-ന് ആ വിവാഹം നടക്കാനിരിക്കെയായിരുന്നു റോസമ്മയെ കൊലപ്പെടുത്തി, സ്വന്തം സഹോദരൻ തന്നെ കൊലപ്പെടുത്തിയത്. ഇന്നലെ ബെന്നി ഈ കാര്യങ്ങൾ പറയുന്നു. അതായത് ദൃശ്യ മോഡൽ എന്ന് പറയുന്ന ആ വീടിനോട് ചേർന്ന് തന്നെ അടുക്കള ഭാഗത്താണ് കുഴിയെടുത്ത് മൂടിയിരുന്നത്. അതിന് മുകളിലായി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താനുള്ള തയ്യാറെടുപ്പും ബെന്നി ചെയ്തിരുന്നു. സ്വന്തമായി ചെയ്യുന്നതിനിടയിൽ വീടിന്റെ ആദ്യം സംശയം തോന്നാതിരിക്കാൻ വീടിന്റെ മുൻഭാഗമാണ് വരാന്തയും ഒപ്പം തന്നെ സ്റ്റെപ്പും കെട്ടിത്തുടങ്ങിയിരുന്നു. അവിടെ വെച്ച് ശാരീരിക അസ്വാസ്ഥ്യമുണ്ടായതിനെ തുടർന്ന് ബെന്നി പിന്നെ സ്വന്തം സഹോദരിയാണല്ലോ കൊലപ്പെടുത്തി, ആത്മസംഘർഷത്തെയൊക്കെ തുടർന്നാണ് ഇവരുടെ മൂത്ത സഹോദരന്റെ മകളെ ചെന്ന് കണ്ട് തനിക്കൊരു അബദ്ധം പറ്റിപ്പോയി എന്നുള്ള വിവരം പറയുന്നത്. ഇന്നലെ ഇപ്പോൾ പോലീസ് നടത്തിയ പരിശോധനയ്ക്കിടയിൽ ഇന്നിപ്പോൾ പ്രതിയുമായി വന്ന പോലീസ് അവിടെ പരിശോധന നടത്തിയിരുന്നു. ആ പരിശോധനയിൽ ഇപ്പോൾ റോസമ്മയുടെ സ്വർണം കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ഈ അടക്കം ചെയ്ത ശരീരത്തിൽ, അതായത് മറവ് ചെയ്ത ശരീരത്തിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് റോസമ്മയുടെ മകൻ ഇന്നലെ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ബെന്നിയും കൊണ്ട് റോസമ്മയുടെ വീട്ടിൽ പോലീസ് എത്തുകയും അവർ ഈ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ആയുധം, അതായത് ചുറ്റിക ഉപയോഗിച്ചാണ് തലയ്ക്കടിച്ചത്. ആ ചുറ്റിക കണ്ടെത്തുകയും കുഴിച്ചിട്ട നിലയിൽ സ്വർണം കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ സ്വർണവും ഇവർ തമ്മിലുള്ള ഒരു പ്രശ്നങ്ങൾക്ക് കാരണമായിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് rosamma മറ്റൊരു വിവാഹത്തിലേക്ക് കടക്കുന്ന സമയത്ത് അവരുടെ സ്വർണം ഈ ബെന്നിയുടെ കുടുംബം അവർ ജോലി ചെയ്തുണ്ടാക്കി കുറച്ച് സ്വർണം പണയം വെക്കാനായി നൽകിയിരുന്നു എന്ന് പറഞ്ഞിരുന്നു. ഇതൊക്കെ തിരിച്ചു ചോദിച്ചതുമൊക്കെ ഈ ഒരു വൈരാഗ്യത്തിലേക്ക് പോകാൻ കാരണമായിട്ടുണ്ട്, പ്രകോപനത്തിലേക്ക് പോകാൻ കാരണമായിട്ടുണ്ട് എന്നുള്ള വിലയിരുത്തലും അത്തരത്തിലുള്ള കുറ്റസമ്മത മൊഴിയും ഒക്കെ പോലീസിന് ലഭ്യമായിട്ടുണ്ട്. എന്തായാലും അവർ മറ്റൊരു ജീവിതത്തിലേക്ക്, അതാണ് ഏറ്റവും ദുഃഖകരം, അവരൊരു പ്രതീക്ഷയോടെ മറ്റൊരു ജീവിതത്തിലേക്ക് കടക്കാനിരിക്കുമ്പോഴാണ് സ്വന്തം സഹോദരനാൽ കൊല ചെയ്യപ്പെട്ടത്. അവരുടെ ഒരു ഒറ്റപ്പെടലിനും ഏകാന്തതയ്ക്കുമൊക്കെ ആ കുടുംബത്തിലുള്ള മറ്റു ആളുകൾക്കും പങ്കുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം മക്കളടക്കം തിരിഞ്ഞു നോക്കാത്തൊരു പശ്ചാത്തലം ഉണ്ടായിരുന്നു എന്നാണ് അവിടുത്തെ നാട്ടുകാർ പറയുന്നത്. ആ രീതിയിൽ അത്തരത്തിൽ ഒരു ഏകാന്തതയിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി അവരൊരു മറ്റൊരു കൂട്ട്, അതായത് ഒരു വിവാഹം മെയ് 1-ന് അത്തരത്തിലൊരു വിവാഹത്തിലേക്ക് കടക്കാനിരിക്കെയാണ് അവരുടെ എല്ലാ സ്വപ്നങ്ങളെയും തകർത്തുകൊണ്ട് സ്വന്തം സഹോദരൻ തന്നെ അവരെ കൊല ചെയ്തത് എന്നുള്ളതാണ്. എന്തായാലും ഇതിനകത്ത് സ്വർണവും
തീർച്ചയായും, കാരണം അവർ ആ ഒറ്റപ്പെടല് അതൊക്കെ അനുഭവിച്ച ഒരു സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ശരണ്യ സൂചിപ്പിച്ചതുപോലെ മറ്റൊരു വിവാഹത്തെക്കുറിച്ച് അവർ ആലോചിച്ചത്. ശരണ്യ, മറ്റൊരു കാര്യം, ഈ സഹോദരൻ ബെന്നി ഈ സഹോദരിയെ കൊലപ്പെടുത്തിയതിന് പിന്നിൽ ഒരു ആസൂത്രിതമായിട്ടുള്ള കൊലപാതകമാണെന്ന് പോലീസ് കരുതുന്നുണ്ടോ? കാരണം ഈ രീതിയിൽ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം കുഴിച്ചു മൂടുന്നു. നമ്മളൊക്കെ സാധാരണ ഇത്തരം കൊലപാതകങ്ങളൊക്കെ നടക്കുമ്പോൾ ദൃശ്യം മോഡൽ കൊലപാതകം എന്നൊക്കെ പറയാറുണ്ട്. ഈ സിനിമ, ദൃശ്യം എന്ന സിനിമ ഏതെങ്കിലും രീതിയിൽ ഈ പ്രതിയെ സ്വാധീനിച്ചിട്ടുണ്ടോ? ഈ രീതിയിൽ ഒരു ഈ തെളിവ് നശിപ്പിക്കാനടക്കം ഈ സിനിമയെ ഒരു മാതൃകയായി അല്ലെങ്കിൽ അതിനെ അനുകരിച്ചു എന്ന് പോലീസ് കരുതുന്നുണ്ടോ ശരണ്യ?
നിലവിൽ ആ വീട്ടിൽ, അതായത് ഈ പൂങ്കാവിലെ വീട്ടിൽ താമസിക്കുന്നത് ഈ മരിച്ച കൊല ചെയ്ത ബെന്നിയും ഒപ്പം തന്നെ ബെന്നിയുടെ ഇളയ മകനുമാണ് ആ വീട്ടിലുള്ളത്. മറ്റാരും ആ വീട്ടിലില്ല. rosamma പകൽ സമയം മുഴുവൻ ആ വീട്ടിൽ ചെലവഴിക്കുകയും ഭക്ഷണമടക്കമുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഈ ഇളയ സഹോദരനുമായി, ഇവരെപ്പോഴും ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന ഒരു സ്ത്രീയാണ്. ഹോം നേഴ്സായിട്ടും അതുപോലെ തന്നെ മറ്റ് വീടുകളിലുമൊക്കെ ജോലി ചെയ്ത് സ്വന്തമായി സമ്പാദിക്കുകയും അവരുടെ അങ്ങനെ ജീവിക്കുന്ന സ്വന്തമായി കഷ്ടപ്പെട്ട്, കാരണം ഭർത്താവ് നേരത്തെ ഉപേക്ഷിച്ച് പോയതാണ്. എന്നിട്ട് മക്കളെ വളർത്തി മറ്റു അവരുടെ ഒരു അധ്വാനത്തിന്റെ ഫലമായി അവർ ജോലി ചെയ്തൊക്കെ ജീവിച്ചിരുന്ന ഒരാളാണ്. ഇപ്പോഴും ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ആരോഗ്യവതിയായ ഒരാളുമാണ്. അതിനിടയിലാണ് ഈ ഇതിനകത്ത് ഇപ്പൊ ഈ സ്വർണം എന്ന് പറയുന്നത് ഒരുപക്ഷെ ഒരു വെപ്രാളത്തിന്റെ അടിസ്ഥാനത്തിൽ ആ ബോഡി മറവ് ചെയ്തതല്ല, മറിച്ച് അതിലെ സ്വർണ്ണാഭരണങ്ങളൊക്കെ ഊരി മാറ്റി എന്ന് പറയുമ്പോൾ തന്നെ അത് മറ്റൊരിടത്ത് കുഴിച്ചിട്ടു എന്നൊക്കെ പറയുമ്പോൾ തന്നെ സ്വാഭാവികമായും അതിനകത്ത് ഉള്ളൊരു ലക്ഷ്യം നമുക്ക് പ്രകടമാണ്. എന്തായാലും പോലീസ് ചുറ്റികയ്ക്കടിച്ച്, അതായത് ഇപ്പോ ഒരു കയ്യബദ്ധത്തിലല്ല ഈ സംഭവം നടന്നത് എന്നുള്ള കാര്യം വ്യക്തമാണ്. കാരണം ഒരു ആയുധം ഉപയോഗിച്ച് തന്നെയാണ് ആക്രമിച്ചിരിക്കുന്നത്. അതും ചുറ്റിക പോലെയുള്ള ഒരു ആയുധം ഉപയോഗിച്ച് ഒരാളെ തലക്കടിക്കുകയോ ആക്രമിക്കുകയോ ഒക്കെ ചെയ്ത് സ്വാഭാവികമായും അത് മരണത്തിലേക്ക് പോകുമെന്നുള്ള കാര്യത്തെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. വെറുതെ ഒന്ന് അടിച്ചപ്പോൾ മറിഞ്ഞ് വീഴുകയോ അങ്ങനെ തലയിടിക്കുകയോ അങ്ങനൊന്നും അല്ല, മറിച്ച് ചുറ്റിക കൊണ്ട് തന്നെയാണ് അവരെ അടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ഒരു പ്രതികാര ബുദ്ധി അതിനകത്ത് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. മറ്റാർക്കെങ്കിലും ഇതിലേക്ക് ഈ പ്രകോപനത്തിലേക്ക് നയിക്കാൻ അല്ലെങ്കിൽ പ്രതികാരത്തിലേക്ക് നയിക്കാൻ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നൊക്കെയുള്ളത് നോർത്ത് പോലീസ് പരിശോധിച്ചു വരികയാണ്. എന്തായാലും ഇന്ന് ഇയാൾ കുഴിച്ചിട്ടിരുന്ന സ്വർണം പോലീസ് ആ വീട്ടിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
അങ്ങനെ ഒരു സാധ്യതയുണ്ടോ ശരണ്യ? കാരണം ഈ ബെന്നിയും ബെന്നിയുടെ മകനും ആ വീട്ടിലുണ്ടായിരുന്നു പറയുന്നുണ്ട്. ബെന്നി തനിച്ചാണ് കൊലപ്പെടുത്തിയതെന്നും ഈ മൃതദേഹം കുഴിച്ചു മൂടിയതെന്നും പോലീസ് അങ്ങനെ മാത്രമാണ് കരുതുന്നത്. അതോ മറ്റാരുടെയെങ്കിലും ഒരു സഹായം മൃതദേഹം കുഴിച്ചു മൂടാൻ ഇയാൾക്ക് ലഭിച്ചിരുന്നോ? അങ്ങനെ പോലീസ് സംശയിക്കുന്നുണ്ടോ?
ഈ പോലീസ് പിന്നെ ഈ ബെന്നിയുടെ മകൻ ആ വീട്ടിൽ നിലവിലത്തെ പശ്ചാത്തലത്തിൽ ബെന്നിയുടെ മകൻ ഇത് അറിയില്ലായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ അതിനു മുമ്പ് തന്നെ അതായത് ഇവരുടെ സഹോദരന്റെ മകൾ, ബെന്നിയുടെയും റോസമ്മയുടെയും മൂത്ത സഹോദരന്റെ മകളാണ് അവിടെ എത്തി. ആദ്യം ഈ മൂത്ത സഹോദരന്റെ മകൾക്ക് റോസമ്മയുടെ ഒരു സുഹൃത്തിന്റെ കോൾ വരുന്നു. ആ കോളിലാണ് ഇവരെ 3 ദിവസമായി മിസ്സിംഗ് ആണ്. അത് ആ സമയം വരെ അവരുടെ മക്കളും തിരക്കിയിട്ടില്ല എന്നുള്ളതാണ് വളരെ പ്രധാനം. അപ്പോൾ ഈ ഇവർ മിസ്സിംഗ് ആണ് എന്നുള്ളൊരു വിവരം അറിയുകയും ഈ സുജ എന്ന പെൺകുട്ടി, അവരെ മുൻ വാർഡ് കൗൺസിലർ കൂടിയാണ്, സുജ ഇവരുടെ വീട്ടിലെത്തി ഇവരെ ഈ റോസമ്മയെ അന്വേഷിക്കുന്നു. അതായത് ബെന്നിയുടെ വീട്ടിലെത്തി അന്വേഷിക്കുന്നു, ഒപ്പം തന്നെ റോസമ്മയുടെ വീട്ടിലെത്തി അന്വേഷിക്കുന്നു. അപ്പൊ ഇവരെ ഒന്നും കൃത്യമായൊരു വിവരം അറിയില്ല എന്നുള്ളൊരു വിവരമാണ് കൊടുക്കുന്നത്. അതിനുശേഷം പിന്നീട് അറിയില്ല എന്ന് പറയുകയും പിന്നീട് സുജ തന്നെയാണ് പറയുന്നത്, ഇന്ന് കൂടി കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ നാളെ ഞാൻ പോലീസിൽ പരാതി നൽകുമെന്ന് സുജ പറഞ്ഞു. തുടർന്ന് ആണ് പിറ്റേ ദിവസം രാവിലെ ഇവിടെ ഇതെല്ലാം ഇത് കെട്ടി മറക്കാനുള്ള ഒരു ശ്രമമൊക്കെ നടന്നിട്ട് അതിനിടയിൽ കുഴഞ്ഞതിനെ തുടർന്നാണ് ഇയാൾ തിരിച്ച് വന്നിട്ടുള്ളത്. അങ്ങനെ വന്നാണ് അയാൾ ഈ കുറ്റസമ്മത മൊഴി നൽകുകയും തനിക്കൊരു കൈയബദ്ധം പറ്റി എന്നുള്ള വിവരം സ്ഥിരീകരിക്കുകയും ഒക്കെ ചെയ്യുന്നത്. പക്ഷേ ആ ഘട്ടത്തിൽ പോലും ഈ മരണം നടന്നതിന് ശേഷം ബെന്നിയുടെ മകൻ ഈ കാര്യത്തെ സംബന്ധിച്ച് ധാരണ ഉണ്ടായിരുന്നു എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. കാരണം ഈ പെൺകുട്ടി പറയുന്നുണ്ടായിരുന്നു, താൻ അവിടെ എത്തി പറഞ്ഞ സമയത്ത് അച്ഛനോട്, അതായത് ബെന്നി തലേദിവസം ഭയങ്കര വെപ്രാളം കാണിച്ചിരുന്നുവെന്നും സുജയോട് ഈ കാര്യം തുറന്നു പറയണമെന്നൊക്കെ വീട്ടിൽ സംസാരിച്ചിരുന്നു എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അതൊക്കെ എന്നാലും പോലീസ് പരിശോധിച്ചു വരികയാണ്. ഇതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ കുഴി എടുത്തിരിക്കുന്നതൊക്കെ നല്ല ആഴത്തിലുള്ള കുഴിയാണ്, വീടുകൾ വളരെ അടുത്തതാണ്, നല്ല ജനസാന്ദ്രതയേറിയ സ്ഥലമാണ്. അപ്പൊ ഇത് തൊട്ടപ്പുറത്തുണ്ടായിരുന്ന ആ വീട്ടുകാർ, അതിന്റെ പുറകിലൊരു വെളിമ്പ്രദേശമാണ്. പക്ഷെ ഇതിന്റെ ഈ വീടിനോട് ചേർന്ന് തന്നെയാണ് റോസമ്മയുടെ മകനും ഭാര്യയും ഒക്കെ താമസിക്കുന്നത്. അവിടെ അവരിതൊന്നും കണ്ടിരുന്നില്ലേ എന്നുള്ളതൊക്കെ വളരെ പ്രധാനപ്പെട്ട സംശയം ഉളവാക്കുന്ന ചോദ്യങ്ങളാണ്. അത്രയ്ക്ക് അടുത്തടുത്ത രണ്ട് വീടുകളാണ്, വേലിയാണ്, മതില് പോലുമല്ല, വേലിക്കെട്ടുകൾക്ക് അപ്പുറവും ഇപ്പുറവുമായാണ് ആ വീടുകളുള്ളത്. അവിടെ ഈ കാര്യങ്ങൾ ഇത്രയും ആഴത്തിൽ പോലീസ് നല്ല
ശരണ്യ, അതാണ് കാരണം ശരണ്യ സൂചിപ്പിച്ചതുപോലെ തൊട്ടടുത്ത് വീടുകളുണ്ടെങ്കിൽ സ്വാഭാവികമായും അവർ ശ്രദ്ധിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഈ വീട്ടിൽ മകനുണ്ടെങ്കിൽ ആ മകൻ അറിയാനുള്ള സാധ്യതയുണ്ട്. അക്കാര്യങ്ങളൊക്കെ പോലീസ് പരിശോധിക്കുന്നുണ്ടായിരിക്കാം. അതോടൊപ്പം അറിയേണ്ട മറ്റൊരു കാര്യം, എപ്പോഴാണ് കൊലപ്പെടുത്തിയത്? രാത്രി സമയത്താണോ? മൃതദേഹം മറവ് ചെയ്തതും രാത്രി സമയമാണോ? ഇതുമായി ബന്ധപ്പെട്ടൊക്കെ പോലീസിന്റെ അന്വേഷണത്തില് കൃത്യമായ വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ ശരണ്യ?
രാത്രി തന്നെയാണ് മറവ് ചെയ്തിട്ടുള്ളത്, രാത്രി തന്നെയാണ്. അത് ഈ പറഞ്ഞതുപോലെ തൊട്ടടുത്തുള്ള വീട്ടിലുള്ളവർ അറിഞ്ഞില്ലേ എന്നുള്ളത്, എന്നാൽ വലിയ ആഴത്തിലുള്ള കുഴിയാണ് എന്നുള്ളതാണ്. അതിനുശേഷം ഇത് മറവ് ചെയ്തതിനു ശേഷം ഇപ്പൊ 5 ദിവസത്തോളം ആകുന്നു എന്നുള്ളതാണ് പോലീസ് ബോഡി കണ്ടെത്തുമ്പോഴത്തേക്കും പറഞ്ഞിരുന്നത്. അതും നമ്മൾ കണ്ടതാണ്. അത് നല്ല ആഴത്തിലുള്ള കുഴിയെടുത്താണ് താഴത്തേക്ക് മൂടിയിരിക്കുന്നത്. അതിന്റെ പുറകിൽ പുറത്ത് കുറെ സാധനങ്ങളൊക്കെ അടുക്കി വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ഒരു സിമന്റൊക്കെ ഉപയോഗിച്ച് ആ ഭാഗം ഒരു തറയാക്കി രൂപപ്പെടുത്തി മാറ്റാനുള്ള ഒരു പദ്ധതിയൊക്കെ അതിനകത്തുണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് സംശയിക്കാതിരിക്കാനാണ് വീടിന്റെ ഫ്രണ്ടിലുമൊക്കെ ആ സ്റ്റെപ്പൊക്കെ കെട്ടിയിട്ടുള്ളത്. പുതിയ അവിടെ മാത്രമല്ല, നിർമ്മാണം വേറെ ഫ്രണ്ടിലും ഉണ്ട് എന്നുള്ളതൊക്കെ കാണിക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ രാത്രി തന്നെയാണ് ആ മറവ് ചെയ്യലടക്കമുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ തൊട്ടടുത്തുള്ള ആളുകൾ അറിഞ്ഞില്ലേ, അല്ലെങ്കിൽ അമ്മയെ കാണാതെ പോയിട്ടും ഇവർ തിരക്കിയില്ലേ എന്നുള്ളതൊക്കെ ഉള്ള പോലീസിന് മുന്നിൽ അങ്ങനെയൊക്കെ ഉള്ളൊരു സംശയമുണ്ട്. നമ്മൾ ആ വീട്ടുകാരെയൊക്കെ കാണുമ്പോൾ അവരും ഈ മകന്റെ കുടുംബത്തെ കാണുമ്പോൾ അവരൊക്കെ വളരെ നിർവികാരമായിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്.
യെസ്,
എന്തായാലും ഇത് സംബന്ധിച്ച് ഇനി വരും മണിക്കൂറുകൾ പോലീസിന്റെ, അതായത് ഇന്നിപ്പോ തെളിവെടുപ്പൊക്കെ കഴിഞ്ഞ് വന്നതേ ഉള്ളൂ, കൊണ്ടുവന്ന് വന്നതേ ഉള്ളൂ. ഇനി കൂടുതൽ വിശദാംശങ്ങൾ വരും മണിക്കൂറുകളിൽ നമുക്ക് ലഭ്യമാകും കേട്ടോ.
യെസ്, വ്യക്തമാണ്. ശരണ്യ സ്നേഹജനാണ് Alappuzhaയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. Alappuzhaയിലെ ദൃശ്യം മോഡൽ കൊലപാതക കേസിൽ ഇനിയും കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടിയിരിക്കുന്നു. സഹോദരൻ ബെന്നി തനിച്ചാണോ കൊലപ്പെടുത്തിയത്, മൃതദേഹം മറവ് ചെയ്യാൻ ആരുടെങ്കിലും സഹായം ലഭിച്ചിരുന്നോ തുടങ്ങിയ കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും ഏറെ നടുക്കമുണ്ടാക്കിയ Alappuzha പൂങ്കാവ് മേഖലയെ പ്രദേശത്തെ നാട്ടുകാരെ സംബന്ധിച്ച് ഏറെ നടുക്കമുണ്ടാക്കിയ കേസാണ്. ചെറിയൊരു തർക്കത്തിന്റെ പേരിലാണ് സഹോദരി 60-കാരിയെ സഹോദരൻ ക്രൂരമായി കൊലപ്പെടുത്തി മൃതദേഹം ദൃശ്യം മോഡലിൽ മറവ് ചെയ്തത്.